തിരുവനന്തപുരം കരമനയിൽ നിന്നും കാണാതായ 14 വയസ്സുകാരിയെ ഹൈദരാബാദിൽ കണ്ടെത്തി. പെൺകുട്ടിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നും ഉടൻ നാട്ടിലെത്തിക്കുമെന്നും city police commissioner K Karthik Janam ടിവിയോട് പറഞ്ഞു. ഇക്കഴിഞ്ഞ 9-ാം തീയതി പുലർച്ചെയോടെ പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു.
ഇന്ന് ഉച്ചയോടെയാണ് പെൺകുട്ടി ഹൈദരാബാദിലുണ്ടെന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് പെൺകുട്ടിയുടെ കുടുംബത്തെ വിവരം ധരിപ്പിച്ചു. നിലവിൽ കുട്ടി സുരക്ഷിതയാണ്. അന്വേഷണ സംഘവും കുട്ടിയുടെ രക്ഷിതാക്കളും ഹൈദരാബാദിലേക്ക് തിരിച്ചുവെന്നും ഉടൻ തന്നെ നാട്ടിലെത്തിക്കുവാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായും city police commissioner K Karthik IPS Janam ടിവിയോട് പറഞ്ഞു.
ഫ്രണ്ട്സെടുത്തും അന്വേഷണം നടത്തി. അവസാനം നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഹൈദരാബാദിൽ ആ കുട്ടി ഉള്ളതായിട്ട് നമുക്കൊരു വിവരം ലഭിച്ച്. പിന്നെ അവിടെ ഇവിടുത്തെ DCP, അവിടുത്തെ DCPയുമായിട്ട് ബന്ധപ്പെട്ട് ലോക്കൽ പോലീസിന്റെ സഹായത്തോടു കൂടി അത് വെരിഫൈ ചെയ്തപ്പോൾ ശരിയാണ്. അപ്പോൾ നമ്മളുടെ സബ് ഇൻസ്പെക്ടർ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ് പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവരാനായിട്ട്. രക്ഷിതാക്കളും അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇക്കഴിഞ്ഞ 9-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 5:30-ഓടെയാണ് തിരുവനന്തപുരം കരുമത്തെ വീട്ടിൽ നിന്നും പെൺകുട്ടിയെ കാണാതായത്. തുടർന്ന് രക്ഷിതാക്കൾ കരമന പോലീസിൽ പരാതി നൽകി. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോറിക്ഷയിൽ പെൺകുട്ടി തിരുവനന്തപുരം railway സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന ദൃശ്യങ്ങൾ ലഭിച്ചു. ഇത് കേന്ദ്രീകരിച്ച് തൃശൂരും മംഗലാപുരത്തും അന്വേഷണം നടത്തി. ഇതിനിടയിലാണ് പെൺകുട്ടി ഹൈദരാബാദിൽ ഉണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചത്. ഹൈദരാബാദിൽ നിന്ന് എത്തിക്കുന്ന പെൺകുട്ടിയിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയ ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. തുടർന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജനം, തിരുവനന്തപുരം.